JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. prakhabanam അതിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, അതുകൊണ്ടാണ്. പ്ലീസ്. വിജേഷ് പാനത്തൂർ സംവിധാനം ചെയ്ത prakhabanam രസകരമായി കണ്ടിരിക്കാവുന്ന ഒരു കോമഡി സിനിമ തന്നെയാണ്. ഒരു യൂത്ത് വൈബ് പിടിച്ചിട്ടാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ആ ഒരു മൂഡിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരിച്ച് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എബവ് ആവറേജ് കോമഡി പ്രകടനം. നമുക്ക് സാഗർ സൂര്യയിലേക്ക് വരാം. സിനിമയുടെ പ്രധാനപ്പെട്ട അഭിനേതാവും സിനിമയിലെ മികച്ച അഭിനേതാവ് എന്ന് പറയാൻ ചൂണ്ടിക്കാണിക്കേണ്ടത് സാഗർ സൂര്യയാണ്. പണി എന്ന സിനിമയിൽ കണ്ടത് മറ്റേ സാഗർ സൂര്യയല്ല, ഗിരിയേട്ടൻ എന്തൊട്ട് ഗിരിയേട്ടൻ്റെ സെറ്റപ്പ് അതല്ല സാധനം. ഇതൊരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ്. ഇന്നുള്ള പല പുതുമുഖങ്ങളെക്കാളും അസാധ്യ കാലിബറുള്ള ഒരു നടനാണ് ഈ sagar surya. അതായത് ഈ അടുത്ത് വന്ന ഏതൊരു നടനേക്കാളും അസാധ്യ പെർഫോമൻസാണ് ഈ സിനിമയിൽ ആൾ കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ ഈ സിനിമയിലെ എല്ലാവരും ഒന്നിനൊന്ന് വെച്ചാണ്. ഇപ്പം ഗണപതി ആള് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കുന്ന പലരെയും കാണുമ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളായിട്ട് കാണാം. ഇപ്പോൾ ഗണപതിനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇപ്പം നമ്മളെ വീടിനടുത്തുള്ള ഒരു ചെറുക്കൻ, അങ്ങനെ ആ ഒരു ലെവലിലാണ് ആളുടെ ഒരു അഭിനയം പോയിരിക്കുന്നത്. അതായത് ആ ക്യാരക്ടർ എന്താണോ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരാൻ ആഗ്രഹിക്കുന്നത് അത് കറക്റ്റായിട്ട് ഗണപതി നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗണപതിയോടൊക്കെ വല്ലാത്തൊരു വാത്സല്യം തോന്നും ഈ പടത്തിനകത്ത്. പിന്നെ അല്ലമീൻ, മറ്റേ കുഡൂസ് മീഡിയയിൽ നിന്ന് വന്ന അമീൻ, അത് പുതിയ കലാകാരനാണ്. ആളെ ആ റീൽസൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായതുകൊണ്ടായിരിക്കാം ആളിൽ നിന്ന് കിട്ടുന്ന ആ ടൈമിങ്, ആ എന്താ പറയുക, ആ കൗണ്ടർ ടൈമിങ് ആയാലും എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. മലയാള സിനിമയ്ക്ക്, മലയാള സിനിമയിലെ ഭാവിക്ക് ഒരു പുതിയ വാഗ്ദാനം എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു എന്താ പറയുക, അത്രയും മികച്ച ആക്ടിങ്ങാണ് ഇതിനകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ അസീസ് നെടുമങ്ങാട് കേരളത്തിലെ ഏത് ഭാഷയും ഏത് സ്ലാങ്ങും തനിക്ക് ചേരുമെന്ന് വീണ്ടും വീണ്ടും അയാൾ തെളിയിക്കുകയാണ്. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് മല്ലിക സുകുമാരൻ ചെയ്തു വെച്ചിട്ടുള്ള ക്യാരക്ടർ. ആള് ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഏതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഈ ഒരു സിനിമയിലെ ക്യാരക്ടറാണെന്ന്. അത്രയും നന്നായി പെർഫെക്റ്റും വൃത്തിയായിട്ടും ആൾ ചെയ്തിട്ടുണ്ട്. ഒരു അനക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ക്യാരക്ടറാണ് ആൾ ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ നവാസിനെ പറ്റിയിട്ട് നമ്മൾ എന്താ പറയണ്ടേന്നറിയില്ല. ആൾ അത്രയും പെർഫെക്റ്റായിട്ട് ആൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ആളുടെ ഒരു അവസാന സിനിമയാവുന്നു നമ്മളതൊന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ആളെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്ത് വല്ലാത്തൊരു നീറ്റൽ തോന്നിപ്പോയി.
അത് പിന്നെ ഞാനൊന്നും പറയുന്നില്ല. പിന്നെ അവസാനം വന്ന രാജേഷ് മാധവ് അടിപൊളിയായിട്ട് എല്ലാം തകർത്തു. ഈ സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഇതിൻ്റെ തിരക്കഥ തന്നെയാണ്. അത് നമ്മളിപ്പോൾ കെട്ടുറപ്പുള്ള തിരക്കഥ എന്നൊക്കെ പറയുമല്ലോ, അത് തന്നെയാണ് ഇതിൻ്റെ ഒരു മെയിൻ വിഷയം, മെയിൻ സംഭവമായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു വിജയത്തിൻ്റെ പ്രധാന ഘടകം ഇതിലെ കെട്ടുറപ്പുള്ള ഈ തിരക്കഥയും ഈ സംഭാഷണങ്ങളുമാണ്. ഈ ഈശ്വരവിശ്വാസം, നിരീശ്വരവാദം, കമ്മ്യൂണിസം, ഫെമിനിസം എല്ലാം കൂടി നല്ല സർക്കാസത്തോടു കൂടിയിട്ട് മനുഷ്യനെ ചിരിപ്പിച്ചുകൊണ്ട് തന്നെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു എഴുത്താണ്. എനിക്ക് സന്ദേശം സിനിമയൊക്കെ ഓർമ്മ വന്നു. സന്ദേശം സിനിമയിൽ ഈ രാഷ്ട്രീയക്കാരെയൊക്കെ വളരെ നന്നായിട്ട് ഊക്കിവിട്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു ഊക്കൽ ഇതിനകത്തുമുണ്ട്. അതാണ് പറഞ്ഞത്, നല്ല അടിത്തറയുള്ള തിരക്കഥ ഉണ്ടെങ്കിൽ എത്ര വലിയ സ്ട്രോങ് ബിൽഡിങ്ങും പണിയാം എന്ന് ഇതിൻ്റെ സംവിധായകൻ ഒരിക്കൽ കൂടി നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ എഡിറ്റിങ് ബോറടിക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ എഡിറ്റിങ് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ PP Kunhikrishnan അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ശീതൽ ജോസഫാണ് നായിക, രസകരമായിട്ട് തന്നെ ആൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ബിബിൻ അശോകൻ്റെ പാട്ടുകൾ, അത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിലെ പാട്ട് ഹിറ്റാണ്. ശങ്കർ ശർമ്മ ഒരുക്കിയ BGM അത് മികച്ചതായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. ഹൊററിൻ്റെ ആ ഒരു മൂഡിലൊക്കെ ചെയ്തിട്ടുള്ള അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൽബി ആൻ്റണി ആയിരുന്നു ഇതിൻ്റെ ഫ്രെയിംസ്. ഒറ്റയ്ക്ക് പോകരുത് ഈ സിനിമ കാണാൻ ഒരിക്കലും. ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ആ വേണ്ട രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മളെ കുട്ടികളും ഫാമിലിയായിട്ട് പോവുക പടത്തിന്, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ബെറ്റർ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് ഈ പടത്തിന് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓരോ കൗണ്ടറിനും നമുക്ക് ചിരിക്കാനും തമ്മിൽ തമ്മിൽ പറഞ്ഞിരിക്കാനും ഒക്കത്തിനും നമുക്ക് ആ ഒരു വൈബ് നമുക്ക് കിട്ടും. അങ്ങനെ പോയി കാണേണ്ട ഒരു വെറൈറ്റി പടമാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് നമ്മൾക്ക് കിട്ടാത്തൊരു വെറൈറ്റി മൂവി കിട്ടുമ്പോൾ നമ്മളത് ആഘോഷിക്കും. അപ്പോൾ ആ ഒരു ആഘോഷമാണ് ഇപ്പോൾ പ്രകമ്പനത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മിക്കവാറും ഈ രോമാഞ്ചം എന്ന ആ ഒരു സിനിമയുടെ ഒക്കെ ലെവലിൽ പിടിച്ച് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, രോമാഞ്ചം പടക്കളം ആ ഒരു ലെവലിൽ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പടം കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഇതിനകത്ത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് ഈ പടം വളരെ നന്നായി കണക്റ്റായി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ആവറേജിനും മുകളിൽ നിൽക്കുന്ന ഒരു എന്താ പറയുക, ഒരു മികച്ച പടമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.